അതുകൊണ്ട് എടാ മാറ.
ഒലിച്ചു വന്നതാ. താഴേക്ക് താഴേക്ക്. ഇതാണ് മുകളിൽ നിന്ന് ഉയ ഉരുണ്ടു വന്ന ഭീമൻ പാറകളിൽ ചിലത്. ഈ കല്ല് നിൽക്കുന്ന സ്ഥലത്താണ് മർദായിയുടെ വീടുണ്ടായിരുന്നത്. ഇതാ ഇപ്പം നമ്മളെ കാണിച്ച കല്ല് നിൽക്കുന്ന സ്ഥലത്തായിരുന്നു മർദായിയുടെ വീടുണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ അവരുടെ വീടിൻ്റെ ഒരു ഭാഗം മാത്രം പോയി. പിന്നീട് സർക്കാരിൽ നിന്ന് അവർക്ക് പത്ത് ലക്ഷം രൂപ അനുവദിച്ചു. അത് ഉപയോഗിച്ച് അവർ നിർമ്മിച്ച വീട് നമുക്ക് കാണാം. ആ വീട് പൂർണ്ണമായും തകരുകയും മർദായിയും മകനും മരണപ്പെടുകയും ചെയ്തു. ഇതാണ് ആ സ്ഥലം. ഇപ്പോൾ ആ സ്ഥലം ഇങ്ങനെയാണുള്ളത്. ആ നമുക്ക് അങ്ങകലെ ഒരു കല്ല് കാണാം. ആ കല്ല് നിന്ന സ്ഥലത്താണ് രവി, ഉഷ, അദ്ദേഹത്തിൻ്റെ വീട്ടിലൊരാൾ കൂടി, സുമേഷ്. ഇതുവരെ അവരുടെ ബോഡി കിട്ടിയിട്ടില്ല. ആ വീടിൻ്റെ നിർമ്മാണം പൂർത്തിയായി ഗൃഹപ്രവേശത്തിന് ഒരുങ്ങി നിൽക്കുകയായിരുന്നു. അപ്പം മകൻ പാലക്കാട് നിന്ന് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. അവർ അന്ന് വൈകുന്നേരം നാല് മണിക്ക് മകൻ സുമേഷ് പാലക്കാട് നിന്ന് വരികയും ചെയ്തു. ഇവിടെ ഇപ്പോൾ ഇങ്ങനെ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ എന്ന് പറഞ്ഞതുപോലെ തകർന്നടിഞ്ഞു, അവരെയും കാണാതായി. ഇതാണ് നമ്മളെ നടുക്കുന്ന മറ്റൊരു ദുരന്തത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ച. രണ്ട് കുട്ടികൾ ആ കുടുംബത്തിൽ നിന്ന് ബാക്കിയായി. അവരിപ്പോൾ ക്യാമ്പിലാണ് ഉള്ളത്. ഇതാണ് ഉരുൾപൊട്ടൽ ഉണ്ടായ പുഞ്ചിരിമട്ടത്തെ ആദ്യ വീട്. പതിനൊന്നാം വാർഡിലെ ഇരുന്നൂറ്റി നാൽപ്പത്തിനാലാം നമ്പർ വീട്, മേപ്പാടി ഗ്രാമപഞ്ചായത്തിലെ. ഈ വീട്ടുകാർ നേരത്തെ മാറിയതിനാൽ അവർ രക്ഷപ്പെട്ടു.
ഇതാണ് പുഞ്ചിരിമട്ടത്തു നിന്നുള്ള പ്രഭവ കേന്ദ്രത്തിൽ നിന്നുള്ള രണ്ടാമത്തെ വീട്. ഈ വീട്ടിലാണ് മാവോയിസ്റ്റുകൾ എത്തി മുമ്പ് അരി വാങ്ങി ഭക്ഷണ സാധനങ്ങൾ വാങ്ങിപ്പോയി എന്ന് മാധ്യമങ്ങളിലൊക്കെ വാർത്ത വന്നത്. വീട് പൂർണ്ണമായും നശിച്ചു. പക്ഷേ വീട്ടിലുള്ളവർ നേരത്തെ മാറിയതിനാൽ അവരുടെ ജീവൻ രക്ഷപ്പെട്ടു. ഇതാ തകർന്ന ഈ വീട്ടിൽ ആരോ രക്ഷാപ്രവർത്തകർ വന്നൊരു പുസ്തകം നിവർത്തി വെച്ചിട്ട് പോയിട്ടുണ്ട്. അതിൻ്റെ ഒന്നാം പേജ് തുടങ്ങുന്നത് താപചാലനം മുതൽ ആ ഈ പറയുന്ന മേഘവിസ്ഫോടനം വരെയുള്ള വിവരങ്ങളാണ്. നമുക്ക് ഓരോന്നും മറിച്ച് നോക്കിയാൽ കാണാം. അതിലെഴുതിയിട്ടുള്ളത് മേഘങ്ങൾ എന്താണെന്ന് എഴുതിയിട്ടുണ്ട്, ഹിമം എന്താണെന്ന് എഴുതിയിട്ടുണ്ട്. ആ കുട്ടി കുറേ പേജുകൾ മറിക്കാൻ കഴിയുന്നില്ല, എല്ലാം കുറേയൊക്കെ നശിച്ചു പോയിരിക്കുന്നു.
ഒന്ന് കാണുന്നില്ല.
ശിലാമണ്ഡലത്തിൻ്റെ ശരാശരി കനം, അങ്ങനെ എല്ലാം ഭൂമിയെ സംബന്ധിച്ച എല്ലാ വിശദാംശങ്ങളാണ് ഇതിലെഴുതിയിട്ടുള്ളതെല്ലാം.
ഞാനിതാക്കട്ടെ. പറയുന്നുണ്ടോ? വേണ്ട, പറയണ്ട.
വെള്ളരിമല സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി അമ്മു എഴുതിയതാണ്. അത് അതിലെഴുതിയിരിക്കുകയാണ്. വർഷത്തിൻ്റെ വിവിധ രൂപങ്ങൾ എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. അതിൽ മഴ പലവിധം എന്നതാ എഴുതിയിരിക്കുന്നു.
സന്ധ്യയായിട്ട് കണ്ടു കളിയാണല്ലോ.
മഴയെക്കുറിച്ചാണ് അവസാനമായി ഈ അമ്മു എഴുതിയത്. ഉരുൾപൊട്ടൽ ഭാഗത്തെ ഏറ്റവും ടോപ്പ് വരെ പോലീസ് പട്രോളിംഗ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഭാഗങ്ങളിൽ മോഷണമടക്കം നടക്കുന്നു എന്ന പരാതിയൊക്കെ ഉയർന്നതിനെ തുടർന്നാണ്.
ഒരു ഫോട്ടോ കിട്ടണം.
തിരച്ചിലിനിടെ കണ്ടെത്തിയ ആൽബങ്ങളെല്ലാം ഒരു ഭാഗത്ത് കൂട്ടിയിട്ടിട്ടുണ്ട്. ബന്ധുക്കളാരെങ്കിലുമൊക്കെ ഈ ഭാഗത്തുള്ളവർ വന്നാൽ അവർക്കെടുത്തു പോകാൻ പാകത്തിന് റോഡ് സൈഡിലാണ് ഉള്ളത് ഇപ്പോൾ ഇത്.
മൃഗങ്ങളായിട്ടുണ്ടാവില്ല.
പുഞ്ചിരിമട്ടം ഉരുൾപൊട്ടലിൻ്റെ പ്രഭവ കേന്ദ്രമാണിത്. ഇതാണ് പുഞ്ചിരിമട്ടം ഉരുൾപൊട്ടലിൻ്റെ പ്രഭവ കേന്ദ്രം. ഇങ്ങനെ താഴേക്ക് വന്ന് വലിയ ഗർത്തമായി മാറി. ഇവിടെയുള്ള പാറക്കൂട്ടങ്ങളാണ് മുഴുവനായും താഴേക്ക് ഒഴുകിയെത്തി വലിയ ആൾനാശമുണ്ടാക്കിയത്. ഇന്ന് വെയിൽ തെളിഞ്ഞപ്പോൾ ശാന്തമായാണ് ഒഴുകുന്നത്.